കൃഷ്ണ ഗുരുവായൂരപ്പാ. നമുക്കിന്ന് രണ്ട് വിവാഹം കൂടാം. ഒന്ന് ബലരാമൻ്റെ വിവാഹവും മറ്റൊന്ന് രുക്മിണി സ്വയംവരവും. കൃഷ്ണനും ബലരാമനും അച്ഛനമ്മമാരും യാദവരുമൊക്കെ ദ്വാരകയിൽ സസുഖം കഴിഞ്ഞു പോന്നു. വിവാഹപ്രായമെത്തിയ അവരുടെ വിവാഹത്തെക്കുറിച്ച് അച്ഛനമ്മമാർ ആലോചിച്ചു തുടങ്ങിയിരുന്നു. ബലരാമനാണ് മൂത്തയാൾ. അയാളുടെ വിവാഹമാണ് ആദ്യം നടക്കേണ്ടത്. അനുയോജ്യയായ ഒരു വധുവിനെ കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു അച്ഛനമ്മമാർ. അങ്ങനെയിരിക്കെ ബ്രഹ്മാവിൻ്റെ നിർദ്ദേശപ്രകാരം ബലരാമന് ഒരു വധുവിനെ ലഭിച്ചു. അക്കഥയാണെങ്കിൽ വളരെ രസകരമാണ്. ശുകൻ കഥ തുടർന്നു. പണ്ട് ശര്യാതി എന്നൊരു രാജാവുണ്ടായിരുന്നു. സൂര്യവംശത്തിലെ പ്രമുഖ രാജാക്കന്മാരിൽ ഒരാളായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ മകനായിരുന്നു ആർത്തന രാജാവ്. ആർത്തന രാജാവിൻ്റെ മകനായിരുന്നു രേവതൻ. കുശസ്ഥലി എന്ന ദ്വീപിലെ രാജാവായിരുന്നു രേവതൻ. കുശസ്ഥലിയാണ് ഇപ്പോൾ ദ്വാരകയായി മാറിയത്. രേവത മഹാരാജാവിന് നൂറ് പുത്രന്മാരും ഒരു മകളും ഉണ്ടായിരുന്നു, രേവതി. വളരെ സുന്ദരിയും സൽസ്വഭാവിയുമായിരുന്നു രേവതി. അവൾ വളർന്ന് കല്യാണപ്രായമെത്തി. രേവതൻ മകൾക്ക് അനുയോജ്യനായ വരനെ നാടെങ്ങും അന്വേഷിച്ചു. രേവതിക്ക് ചേരുന്ന ഒരു കുമാരനെ കണ്ടെത്താൻ രേവതന് കഴിഞ്ഞില്ല. അതിനുവേണ്ടി രേവതൻ വളരെ കഷ്ടപ്പെട്ടു. എങ്കിലും സാധിച്ചില്ല. ഒടുവിൽ നിരാശനായി തീർന്ന രേവതൻ മകളെയും കൂട്ടി ബ്രഹ്മലോകത്ത് പോകാനുറച്ചു. ഒരു ദിവസം രേവതൻ രേവതിക്കൊപ്പം ബ്രഹ്മലോകത്തിലെത്തി. ബ്രഹ്മാവാകട്ടെ വളരെ തിരക്കിലായിരുന്നു. ബ്രഹ്മലോകത്തെ സംഗീതമേളയിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. അവിടെ ചെന്ന് ബ്രഹ്മാവിനെ കണ്ട് മകളുടെ കല്യാണക്കാര്യം പറയുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് സംഗീത പരിപാടി തീരും വരെ അവർ കാത്തുനിന്നു. പരിപാടി കഴിഞ്ഞ് ബ്രഹ്മാവ് തിരിച്ചെത്തി സിംഹാസനത്തിലിരുന്നു. അപ്പോൾ രേവതനും രേവതിയും അദ്ദേഹത്തിന് മുന്നിൽ ചെന്ന് സാഷ്ടാംഗം നമസ്കരിച്ചു. എന്നിട്ട് രേവതൻ തൻ്റെ ദുഃഖം ബ്രഹ്മാവിനെ അറിയിച്ചു. രേവതൻ്റെ സങ്കടം കേട്ടപ്പോൾ ബ്രഹ്മാവ് ചിരിച്ചു. എന്നിട്ട് ബ്രഹ്മാവ് പറഞ്ഞു, അല്ലയോ പ്രഭു, അങ്ങ് ഇവിടെ വന്നിട്ട് കാലം എത്ര കഴിഞ്ഞെന്നറിയുമോ? ഭൂമിയിൽ ഇരുപത്തേഴ് ചതുർയുഗങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്ന അങ്ങയുടെ ബന്ധുജനങ്ങളും പ്രജകളും ഒക്കെ എന്നേ മരിച്ചു പോയിരിക്കുന്നു. അങ്ങും മകളും ഇവിടെ ആയതുകൊണ്ടാണ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്. അങ്ങയുടെ രാജ്യം പോലും വളരെ മാറിപ്പോയിരിക്കുന്നു. അങ്ങേക്ക് തിരിച്ചറിയാൻ പോലും ആകാത്ത തരത്തിൽ കുശസ്ഥലി മാറിയിട്ടുണ്ട്. ആ രാജ്യം ഇപ്പോൾ ദ്വാരക എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ദ്വാപരയുഗമാണ്. ശ്രീഹരി ഭൂമിയിൽ അവതരിച്ചിട്ടുള്ള കാലമാണിത്. ദുഷ്ടന്മാരെ ഒടുക്കാനാണ് ഭഗവാൻ ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നത്. ഭഗവാൻ ശ്രീഹരിക്കൊപ്പം ആദിശേഷനായ അനന്തനും ഭൂമിയിൽ അവതരിച്ചിരിക്കുകയാണ്. ഭഗവാന്റെ ജ്യേഷ്ഠനായിട്ട് ബലരാമൻ എന്ന പേരിലാണ് അനന്തന്റെ അംശാവതാരം. ആ ബലരാമന് ഇപ്പോൾ കല്യാണപ്രായം എത്തി. അച്ഛനമ്മമാർ ബലരാമനു വേണ്ടി ഒരു കന്യകയെ അന്വേഷിക്കുകയാണ്. അതുകൊണ്ട് അങ്ങ് ദ്വാരകയിലേക്ക് മടങ്ങി മകൾ രേവതിയെ ബലരാമന് വിവാഹം ചെയ്തു കൊടുക്കുക.
ബ്രഹ്മാവിന്റെ നിർദ്ദേശവും അനുഗ്രഹവും വാങ്ങി രേവതൻ മകളെയും കൂട്ടി ഭൂമിയിലേക്ക് തിരിച്ചു. ഭൂമിയിലെത്തിയ രേവതന് ദ്വാരക കണ്ടെത്താൻ പ്രയാസമേതുമുണ്ടായില്ല. ഭൂമിയിൽ ദ്വാരകയെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവർ ആരുമില്ല. അതുപോലെ തന്നെ കൃഷ്ണനെക്കുറിച്ചും ബലരാമനെക്കുറിച്ചും അറിവില്ലാത്തവരും ചുരുക്കം. രേവതൻ രേവതിയെയും കൂട്ടി തന്റെ പഴയ രാജ്യമായ കുശസ്ഥലിയിലെത്തി. അവിടുത്തെ കാഴ്ചകൾ കണ്ട് രേവതൻ അത്ഭുതപ്പെട്ടു. തന്റെ രാജ്യം എത്ര മനോഹരമായ നഗരമായി മാറിയിരിക്കുന്നു! ബ്രഹ്മലോകത്തിനു തുല്യം. രേവതൻ ദ്വാരകയിലെ അത്ഭുത കാഴ്ചകൾ ഓരോന്ന് കണ്ട് കണ്ട് കൊട്ടാര വാതിൽക്കലെത്തി. രേവതൻ ആരാണെന്നും എന്തിനാണ് എത്തിയിട്ടുള്ളതെന്നും അറിയിച്ചപ്പോൾ വസുദേവ ദമ്പതികൾക്ക് വളരെ സന്തോഷമായി. പ്രത്യേകിച്ചും ബ്രഹ്മദേവന്റെ നിർദ്ദേശമനുസരിച്ച് തങ്ങളെ കാണാനെത്തിയ രേവതനെയും രേവതിയെയും അവർ വളരെ ആദരവോടും സ്നേഹത്തോടുമാണ് സ്വീകരിച്ചത്. മാത്രമല്ല, തങ്ങളുടെ മകൻ ബലരാമന് അനുയോജ്യയായ വധുവിനെയും കൊണ്ടാണ് രേവതൻ വന്നിരിക്കുന്നത്. അതും അവർക്ക് സന്തോഷത്തിനിടയാക്കി. നാളേറെയായി ബലരാമന് വേണ്ടി ഒരു പെൺകുട്ടിയെ അന്വേഷിക്കുകയായിരുന്നു അവർ. എന്നിട്ടും കണ്ടെത്താനായില്ല. ഇപ്പോൾ സുശീലയും സുന്ദരിയുമായ ഒരു പെൺകുട്ടിയെ ബലരാമന് ലഭിച്ചിരിക്കുന്നു. അതും ബ്രഹ്മാവിന്റെ സഹായത്താൽ. വസുദേവനും കുടുംബാംഗങ്ങളും ബലരാമന്റെയും രേവതിയുടെയും വിവാഹം ഉറപ്പിച്ചു. അത്യാഡംബരപൂർവ്വം നടന്ന ബലരാമന്റെയും രേവതിയുടെയും വിവാഹത്തിൽ നാനാദിക്കുകളിൽ നിന്ന് ഒട്ടേറെ പ്രമുഖർ എത്തിയിരുന്നു. രേവത രാജാവ് കുറച്ചുകാലം മകൾക്കൊപ്പം കഴിച്ചുകൂട്ടിയ ശേഷം തീർത്ഥാടനത്തിനായി ബദ്രിനാഥിലേക്ക് പോയി. വിദർഭയിലെ രാജാവായിരുന്നു ഭീഷ്മകൻ. ധർമ്മിഷ്ഠനും പ്രജാസ്നേഹിയുമായിരുന്നു അദ്ദേഹം. പോരെങ്കിൽ ഉത്തമ ഭക്തനും. ഭീഷ്മകന് അഞ്ചു പുത്രന്മാരും ഒരു പുത്രിയുമുണ്ടായിരുന്നു. രുക്മി എന്നായിരുന്നു മൂത്ത പുത്രന്റെ പേര്. രുക്മദൻ, രുക്മബാഹു, രുക്മേശൻ, രുക്മമാലി എന്നിവരായിരുന്നു മറ്റു പുത്രന്മാർ. രുക്മിണി മകളും. ഭീഷ്മകന്റെ ഓമനപുത്രിയായിരുന്നു രുക്മിണി. അതുപോലെ തന്നെ അഞ്ചു ജ്യേഷ്ഠന്മാർക്കും കുഞ്ഞനുജത്തിയോട് വളരെ സ്നേഹമായിരുന്നു. രുക്മിണിയാവട്ടെ സുന്ദരിയും സുശീലയും സ്നേഹവതിയുമായിരുന്നു. അച്ഛനോ ജ്യേഷ്ഠന്മാരോ അവളുടെ ആഗ്രഹങ്ങൾക്ക് ഒരിക്കലും എതിര് പറഞ്ഞിട്ടില്ല. അവൾ പറയുന്നതും ആഗ്രഹിക്കുന്നതും അവർ സാധിച്ചു കൊടുത്തിരുന്നു. ഭീഷ്മക രാജാവിന്റെ കൊട്ടാരത്തിലെ നിത്യസന്ദർശകരിൽ ഒരാളായിരുന്നു നാരദ മഹർഷി. അദ്ദേഹം വരുമ്പോഴെല്ലാം കൃഷ്ണനെക്കുറിച്ച് വർണ്ണിക്കുമായിരുന്നു. കൃഷ്ണന്റെ വീരകൃത്യങ്ങൾ, കൃഷ്ണനോട് ഗോപികമാർക്കുള്ള സ്നേഹവും ഭക്തിയും, അവരോട് കൃഷ്ണൻ കാട്ടുന്ന കുസൃതികൾ, കൃഷ്ണന്റെ സൗന്ദര്യവും ധീരതയും, ഇങ്ങനെ ഒരു നൂറായിരം കൃഷ്ണകഥകൾ നാരദൻ ഭീഷ്മകനോട് പറഞ്ഞിട്ടുണ്ടാവും. നാരദ മഹർഷിയുടെ രസകരമായ കൃഷ്ണകഥാകഥനം കേൾക്കാൻ രുക്മിണിക്കും വല്ലാത്ത ഉത്സാഹമായിരുന്നു. നാരദൻ കൃഷ്ണനെക്കുറിച്ച് വർണ്ണിക്കുമ്പോൾ ഇങ്ങനെയും ഒരു മനുഷ്യനോ എന്ന് രുക്മിണി വിസ്മയിച്ചിരുന്നു.
കാലക്രമത്തിൽ രുക്മിണിയുടെ ആ വിസ്മയം കൃഷ്ണനോടുള്ള ഭക്തിയും ആദരവും സ്നേഹവും പ്രേമവുമൊക്കെയായി മാറി. രുക്മിണി ഇന്ന് ചെറിയ കുട്ടിയല്ല, കല്യാണപ്രായമെത്തിയ യുവതിയാണ്. ഇന്ന് അവൾക്ക് കൃഷ്ണകഥകൾ ഹരമാണ്. മനസ്സിൽ പൂവിട്ട് ആരാധിക്കുന്ന ആ കൃഷ്ണനെ എങ്ങനെയും ഒന്ന് കാണുക എന്നതാണ് അവളുടെ ആഗ്രഹം. പക്ഷേ ഈ ആഗ്രഹം പുറത്തു പറയുന്നതെങ്ങനെ? പ്രത്യേകിച്ചും മൂത്ത ജ്യേഷ്ഠൻ രുക്മി കൃഷ്ണനെ വെറുക്കുമ്പോൾ. നാരദമുനിയിൽ നിന്ന് കൃഷ്ണന്റെ ഗുണവർണ്ണനകൾ കേട്ട ഭീഷ്മകനും കൃഷ്ണനോട് സ്നേഹവും ആദരവും തോന്നി. കൃഷ്ണനെ രുക്മിണിക്ക് ഭർത്താവായി ലഭിച്ചിരുന്നുവെങ്കിൽ എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. നാരദമുനിയും ആ ആഗ്രഹം ശരിവച്ചപ്പോൾ ഭീഷ്മകൻ തന്റെ മൂത്ത മകൻ രുക്മിയെ വിളിച്ചു പറഞ്ഞു, മകനെ, രുക്മിണിക്ക് വിവാഹപ്രായമെത്തിയെന്ന് നിനക്കറിയാമല്ലോ. അവൾ നിങ്ങൾക്ക് അഞ്ചു പേർക്കുമായുള്ള ഒരേയൊരു സഹോദരിയാണ്. അതുകൊണ്ട് അവളുടെ വിവാഹം താമസിയാതെ വളരെ മോടിയായി തന്നെ നടത്തണം. അതിനുവേണ്ട തയ്യാറെടുപ്പുകളൊക്കെ നടത്തേണ്ടിയിരിക്കുന്നു. ഇതുകേട്ട് രുക്മി പറഞ്ഞു, അതിനെന്തച്ഛാ, നമുക്കുടനെ തന്നെ നടത്താമല്ലോ. പക്ഷേ ആദ്യം വരനെ കണ്ടെത്തണ്ടേ? എന്നിട്ടല്ലേ കല്യാണത്തിന് വേണ്ട ഒരുക്കങ്ങൾ ആരംഭിക്കേണ്ടത്? രുക്മിണിക്ക് ഞാൻ വരനെ കണ്ടുവച്ചിട്ടുണ്ട്. അവൾക്കും അയാളെ ഇഷ്ടമാണ്. ഇനി വരന്റെ അച്ഛനമ്മമാരെ കണ്ട് സംസാരിച്ച് അതങ്ങ് നിശ്ചയിച്ചാൽ മതി, ഭീഷ്മകൻ പറഞ്ഞു. ഹോ, അത് നന്നായി. രുക്മിണിക്ക് സാധാരണക്കാരെയൊന്നും ഇഷ്ടപ്പെടില്ല. ഇപ്പോൾ അവൾക്കും കൂടെ ഇഷ്ടമായ ഒരു രാജകുമാരനെയാണ് അച്ഛൻ കണ്ടുവച്ചിരിക്കുന്നതെങ്കിൽ അയാൾ ബഹുകേമനായിരിക്കും. ഏതായാലും വലിയ പ്രയാസം കൂടാതെ വരനെ കണ്ടെത്താനായല്ലോ. അതിരിക്കട്ടെ, ആരാണ് രുക്മിണിക്ക് ഇഷ്ടപ്പെട്ട കേമനായ ആ പുതുമണവാളൻ? രുക്മി ചിരിച്ചുകൊണ്ട് അച്ഛനോട് ചോദിച്ചു. കൃഷ്ണൻ, വസുദേവന്റെ പുത്രനായ. ഭീഷ്മകൻ പറഞ്ഞു തീർന്നില്ല. അതിനു മുമ്പ് രുക്മി ചാടി എണീറ്റ് അച്ഛനു നേരെ അട്ടഹസിച്ചു. എന്ത്, കൃഷ്ണനോ? അച്ഛനെന്താ ഭ്രാന്താണോ? പശുക്കളെയും മേയിച്ച് കാലം കഴിച്ചു പോന്ന ആ ചെക്കനെയാണോ നമ്മുടെ കൊച്ചനുജത്തിക്ക് വിവാഹം കഴിച്ചു കൊടുക്കുന്നത്? ഇല്ല, ഞാൻ സമ്മതിക്കില്ല. എൻ്റെ ജീവൻ പോയാലും ശരി, ഞാനിതിന് കൂട്ടുനിൽക്കില്ല. രുക്മി കൃഷ്ണനെ വെറുക്കാൻ കാരണമുണ്ടായിരുന്നു. ജരാസന്ധനും കാലയവനനുമൊക്കെയായിരുന്നു രുക്മിയുടെ സ്നേഹിതർ. സ്നേഹിതരുടെ ശത്രുവിന് സ്വന്തം അനുജത്തിയെ വേളി കഴിച്ചു കൊടുക്കാൻ രുക്മിക്ക് സമ്മതമാകുന്നതെങ്ങനെ? രുക്മിക്കൊപ്പം കൃഷ്ണശത്രുക്കളായ ഒരു കൂട്ടം പ്രബലന്മാരുമുണ്ടായിരുന്നു. പൗണ്ഡ്രകൻ, വിദൂരഥൻ, സാൽവൻ, ദന്തവക്ത്രൻ, ശിശുപാലൻ ഇങ്ങനെ നീളുന്നു ആ പട്ടിക. സ്വന്തം അനുജത്തിയെ കൃഷ്ണന് നൽകിയാൽ ഈ സുഹൃത്തുക്കളുടെ മുഖത്തു നോക്കാൻ രുക്മിക്കാവുമോ? അച്ഛന്റെ തീരുമാനത്തെക്കുറിച്ച് ഓർക്കുന്തോറും രുക്മിക്ക് അരിശം മൂത്തു. സഹിക്കവയ്യാതെ വീണ്ടും അയാൾ അച്ഛനു നേരെ തട്ടിക്കയറി. അച്ഛൻ എന്ത് മടയത്തരമാണ് കാട്ടുന്നത്? രുക്മിണിയുടെ ഭർത്താവായി അങ്ങ് കണ്ടെത്തിയവൻ ഒരു രാജാവോ രാജകുമാരനോ പോലുമല്ല. പശുക്കളെ മേയിച്ചു നടക്കുന്ന ഒരു യാദവൻ. കംസനെ ചതിച്ചു കൊന്ന ചതിയൻ. എന്നിട്ട് വലിയ വിനയവാനാണെന്നറിയിക്കാനായി ഉഗ്രസേനനെ രാജാവാക്കിക്കൊണ്ട് രാജ്യം കൊള്ളയടിക്കുന്ന മഹാകള്ളൻ. അവന്റെ അഭിനയം കൊണ്ട് ആൾക്കാർ മയങ്ങുന്നു.
നൂറായിരം ഗോപികമാരോടൊപ്പം പ്രേമക്കൂത്തുമാടി നടക്കുന്ന ആ കാലിച്ചെക്കനാണോ രാജകുമാരിയായ രുക്മിണിയെ വിവാഹം ചെയ്യേണ്ടത്? അതോ ധീരനും വീരനും പരാക്രമശാലിയുമായ ഒരു രാജകുമാരനോ? അച്ഛൻ ഒന്നും ചിന്തിക്കാതെ ആ നാരദമുനിയുടെ വാക്കുകളിൽപ്പെട്ട് കുടുങ്ങിയതാണ് ഇതിനൊക്കെ കാരണമായത്. അച്ഛൻ ഒരു കാര്യം ആലോചിക്കണം. എനിക്ക് ഇഷ്ടമില്ലാത്തതിനോട് എൻ്റെ അനുജന്മാരും അനുകൂലിക്കില്ല. അവരും ഈ ബന്ധത്തിന് എതിരായിരിക്കും. രുക്മിയുടെ കടുത്ത വാക്കുകൾ ഭീഷ്മകനെ വല്ലാതെ വേദനിപ്പിച്ചു. രുക്മിയോട് ഒന്നും പറഞ്ഞിട്ട് പ്രയോജനമില്ലെന്ന് രാജാവിന് തോന്നി. ഒടുവിൽ രാജാവ് പറഞ്ഞു, രുക്മി, ഞാൻ എൻ്റെ ഇഷ്ടം പറഞ്ഞു. അതിനോട് നിനക്ക് താല്പര്യമില്ലെന്നാണെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ ഇനി നീ തന്നെ തീരുമാനിച്ചാൽ മതി. രുക്മിണിക്ക് ഒരു വരനെ കണ്ടെത്തി നീ തന്നെ വിവാഹം നടത്തിക്കൊടുക്കുക. ഭീഷ്മകന്റെ കണ്ണുകൾ നിറഞ്ഞു, ശബ്ദം ഇടറി. ഇത് കണ്ടിട്ട് രുക്മി പറഞ്ഞു, അച്ഛൻ ഒന്നുകൊണ്ടും വിഷമിക്കരുത്. ഏത് രീതിയിലും കൃഷ്ണനേക്കാൾ നല്ലവനായ ഒരു വരനെ ഞാൻ അവൾക്കായി കണ്ടുവച്ചിട്ടുണ്ട്. അയാൾക്കും രുക്മിണിയെ ഇഷ്ടമാണ്. അയാൾക്ക് രുക്മിണിയെ ഇഷ്ടമാണെന്നോ? എന്നാൽ രുക്മിണിക്ക് അയാളെയോ? അച്ഛൻ രുക്മിയോട് ഇടയ്ക്കു കയറി ചോദിച്ചു. നമ്മുടെ പുന്നാര മോളല്ലേ രുക്മിണി? നമുക്ക് ഇഷ്ടമായത് അവൾക്ക് ഇഷ്ടമാവാതിരിക്കുന്നതെങ്ങനെ? തീർച്ചയായും അവൾക്കും ഇഷ്ടമാകും, രുക്മി പറഞ്ഞു. ആരാണ് അയാൾ? ഭീഷ്മകൻ ആരാഞ്ഞു. ദമഘോഷ രാജാവിൻ്റെ മകനായ ശിശുപാലനാണ് രുക്മിണിക്ക് വേണ്ടി ഞാൻ കണ്ടുവച്ചിട്ടുള്ള വരൻ, രുക്മി വെളിപ്പെടുത്തി. ഇത് കേട്ട് ഭീഷ്മകൻ ചോദിച്ചു, ശിശുപാലനോ? നമ്മുടെ രുക്മിണിക്ക് ശിശുപാലനോ വരൻ? തൻ്റെ അഭിപ്രായം അച്ഛന് ഇഷ്ടമായില്ലെന്ന് രുക്മിക്ക് മനസ്സിലായി. അഹങ്കാരിയും ദുരഭിമാനിയുമായ ശിശുപാലകനെ ഭീഷ്മകന് ഇഷ്ടമാകുന്നതെങ്ങനെ? എങ്കിലും രുക്മിയുടെ അഭിപ്രായത്തിന് എതിരു പറയാൻ ഭീഷ്മകന് ശക്തിയുണ്ടായില്ല. അദ്ദേഹം എല്ലാം നിന്റെ ഇഷ്ടം പോലെ എന്ന് മാത്രം പറഞ്ഞ് അന്തഃപുരത്തിനുള്ളിലേക്ക് പോയി. രുക്മിയാവട്ടെ രുക്മിണിയെ ശിശുപാലന് വേളി കഴിച്ചു കൊടുക്കാനുള്ള തകൃതിയായ ശ്രമങ്ങൾ ആരംഭിച്ചു. രുക്മിയുടെ നീക്കങ്ങളറിഞ്ഞ് രുക്മിണി പൊട്ടിക്കരഞ്ഞു. അവളുടെ മനസ്സിൽ കൃഷ്ണകഥകൾ ഓരോന്നോരോന്നായി തെളിഞ്ഞു വന്നു. മനസ്സുകൊണ്ട് എത്രയോ നാൾ മുമ്പ് തന്നെ അവൾ കൃഷ്ണനെ വരിച്ചിരിക്കുന്നു. എന്നിട്ടാണ് ഇപ്പോൾ ജ്യേഷ്ഠൻ എതിരു നിൽക്കുന്നത്. രുക്മിണിക്ക് സഹിക്കാനായില്ല. ശിശുപാലനാണ് തന്നെ വേൾക്കാൻ പോകുന്നതെന്നോർക്കുമ്പോൾ അവളുടെ ഹൃദയം തകരുകയാണ്. പിടിവാശിക്കാരനായ ജ്യേഷ്ഠന്റെ വാക്ക് അനുസരിക്കുകയേ നിവൃത്തിയുള്ളൂ. അച്ഛനെപ്പോലും അനുസരിപ്പിക്കാനുള്ള കഴിവ് ജ്യേഷ്ഠനുണ്ടെന്ന് അവൾക്കറിയാം. രുക്മിണി ഓരോന്നാലോചിച്ച് ആകെ വിവശയായി. അപ്പോഴാണ് പതിവ് സന്ദർശകനായ ഒരു വൃദ്ധ ബ്രാഹ്മണൻ കൊട്ടാരത്തിലെത്തിയത്. അയാൾക്കാകട്ടെ രുക്മിണിയോട് സ്വന്തം മകളോടെന്ന പോലെ സ്നേഹമായിരുന്നു. രുക്മിണിയുടെ കരഞ്ഞുവീർത്ത മുഖവും തളർന്ന ശരീരവും കണ്ടിട്ട് ബ്രാഹ്മണൻ ചോദിച്ചു, മോളെ, നിനക്കെന്തു പറ്റി? എന്തിനാണ് നീ ഇങ്ങനെ ദുഃഖിക്കുന്നത്? എന്താണെന്ന് വെച്ചാൽ പറയൂ. ബ്രാഹ്മണന്റെ നിർബന്ധം മൂലം അവൾ പറഞ്ഞു, അങ്ങ് കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ? എന്നെ ജ്യേഷ്ഠൻ ശിശുപാലന് വിവാഹം ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ ഞാനാണെങ്കിൽ മനസ്സുകൊണ്ട് വളരെ മുൻപ് തന്നെ കൃഷ്ണനെ വരിച്ചു കഴിഞ്ഞു. കൃഷ്ണനെ അല്ലാതെ മറ്റൊരാളെ വരനായി സ്വീകരിക്കാനോ അങ്ങനെയൊന്നാലോചിക്കാനോ എന്നെക്കൊണ്ടാവില്ല. ജ്യേഷ്ഠനാണെങ്കിൽ ഒന്നു നിശ്ചയിച്ചാൽ അത് നടത്തിയേ അടങ്ങൂ. ആ നിലയ്ക്ക് ഇനി എൻ്റെ ജീവിതം തന്നെ നിഷ്ഫലമാണ്.
മോളേ, നിനക്ക് കൃഷ്ണനോടുള്ള ഭക്തിയും സ്നേഹവും എനിക്കറിയാം. അദ്ദേഹത്തിനും അതേക്കുറിച്ച് അറിവുണ്ടായിരിക്കും. ഭക്തരെ കൃഷ്ണൻ കൈവെടില്ല. അവരുടെ ദുഃഖത്തിനും വിഷമങ്ങൾക്കും കൃഷ്ണൻ തീർച്ചയായും പരിഹാരം ഉണ്ടാക്കുക തന്നെ ചെയ്യും. കുട്ടി വിഷമിക്കാതിരിക്കൂ. ബ്രാഹ്മണൻ രുക്മിണിയെ സാന്ത്വനിപ്പിച്ചു. അത് കേട്ടപ്പോൾ രുക്മിണിക്ക് ഒരു ഉപായം തോന്നി. ഈ ബ്രാഹ്മണനെ ദ്വാരകയിലയച്ച് കൃഷ്ണനെ തന്റെ ഇപ്പോഴത്തെ ദുരവസ്ഥ അറിയിക്കുക. തന്റെ കൃഷ്ണഭക്തി കളങ്കമറ്റതാണെങ്കിൽ തീർച്ചയായും കൃഷ്ണൻ എന്നെ സഹായിക്കും. ഈ വിചാരത്തോടെ രുക്മിണി ബ്രാഹ്മണനെ രഹസ്യമായി ദ്വാരകയിലേക്ക് അയച്ചു. പ്രതീക്ഷിച്ചതിലും വളരെ മുൻപ് തന്നെ ബ്രാഹ്മണൻ ദ്വാരകയിലെത്തി. അതിശയമെന്നേ പറയേണ്ടൂ, അയാൾക്ക് യാത്രാക്ഷീണമേ തോന്നിയില്ല. എല്ലാം കൃഷ്ണന്റെ മായയാവണം. പുതിയൊരു സന്ദർശകൻ വന്നിട്ടുണ്ടെന്നറിഞ്ഞ കൃഷ്ണൻ അന്തഃപുരത്തിൽ നിന്ന് പുറത്തുവന്നു. ബ്രാഹ്മണനെ സ്വീകരിച്ചിരുത്തി. കുശലാന്വേഷണങ്ങൾക്ക് ശേഷം ബ്രാഹ്മണൻ താൻ എന്തിനാണ് വന്നതെന്ന കാര്യം വെളിപ്പെടുത്തി. രുക്മിണിയുടെ പരിതാപകരമായ അവസ്ഥ കേട്ട് കൃഷ്ണന് വിഷമം തോന്നി. കൃഷ്ണൻ ബ്രാഹ്മണനോട് പറഞ്ഞു, ഞാനും രുക്മിണിയെക്കുറിച്ച് വളരെയധികം കേട്ടിട്ടുണ്ട്. നാരദമുനി രുക്മിണിയെക്കുറിച്ച് ഏറെ പറഞ്ഞിട്ടുണ്ട്. രുക്മിണിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നാരദമുനിക്ക് ആയിരം നാവാണ്. അപ്പോഴൊക്കെ എനിക്കും അവളോട് അനുരാഗം തോന്നിയിട്ടുണ്ട്. ആ അനുരാഗത്തിന് പിന്നീടൊരിക്കലും കുറവുണ്ടായിട്ടില്ല. അവൾ എന്നോട് പുലർത്തിപ്പോന്നിരുന്ന ഭക്തിയും സ്നേഹവും മൂലം അത് വർദ്ധിച്ചതേയുള്ളൂ. അവളുടെ വിനയവും ദീനാനുകമ്പയും സ്നേഹവായ്പുമൊക്കെ അവളുടെ ചേതോഹരമായ ശരീരസൗന്ദര്യത്തെക്കാൾ ഏറെ വിലപ്പെട്ടതാണെന്നും എനിക്കറിയാം. അങ്ങനെയുള്ള രുക്മിണിയെ ഞാൻ ഉപേക്ഷിക്കില്ല. അവളുടെ ഇംഗിതം സാധിപ്പിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. കൃഷ്ണന്റെ വാക്കുകൾ കേട്ട് വൃദ്ധൻ സന്തോഷിച്ചു. രുക്മിണി ഭാഗ്യവതികളിൽ ഭാഗ്യവതി തന്നെ. രുക്മിണിയുടെ വിവാഹത്തിന് രണ്ടു ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. രുക്മിണിയാവട്ടെ ദ്വാരകയിലേക്ക് പോയ ബ്രാഹ്മണനെയും പ്രതീക്ഷിച്ച് നീറി നീറി കഴിയുകയാണ്. രുക്മിയും കൂട്ടരും സഹോദരിയുടെ വിവാഹത്തിനുള്ള ഒരുക്കത്തിലാണ്. ഇതെല്ലാം അറിയാമായിരുന്ന കൃഷ്ണൻ എത്രയും വേഗം മഗധയ്ക്ക് പുറപ്പെടണമെന്ന് നിശ്ചയിച്ചു. സാരഥിയായ ദാരുകനെ വിളിച്ച് രഥം തയ്യാറാക്കാൻ നിർദ്ദേശിച്ചു. ദാരുകനാകട്ടെ കൃഷ്ണന് പ്രിയപ്പെട്ട ശൈബ്യൻ, സുഗ്രീവൻ, മേഘപുഷ്പൻ, വലാഹകൻ എന്നീ കുതിരകളെ പൂട്ടിയ രഥവുമായി മുന്നിലെത്തി. വിദർഭയിൽ നിന്നെത്തിയ ബ്രാഹ്മണനെ കൃഷ്ണൻ തേരിൽ പിടിച്ചു കയറ്റി. എന്നിട്ട് കൃഷ്ണനും തേരിലേറി. കുതിരകൾ വായുവേഗത്തിൽ വിദർഭ ലക്ഷ്യമാക്കി കുതിച്ചു. ഇതിനിടെ ബലരാമൻ സംഗതികളറിഞ്ഞു. വിദർഭയിൽ നിന്ന് കൃഷ്ണൻ രുക്മിണിയെയും കൂട്ടി വരുമെന്നും അതേ തുടർന്ന് പ്രശ്നങ്ങളുണ്ടാകുമെന്നും മനസ്സിലാക്കിയ ബലരാമനും വിദർഭയ്ക്ക് യാത്രയായി. രുക്മിണിയുടെ വിവാഹത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. വിദർഭയും പ്രധാന നഗരിയായ കുണ്ഡിനവും വർണ്ണപ്രഭയിൽ കുളിച്ചു നിന്നു. നഗരത്തിലെ നിരത്തുകൾ പോലും തൂവെള്ള മണൽ വിരിച്ച് മോടിയാക്കിയിരിക്കുന്നു. മന്ദിരങ്ങളാകെ പുതുമോടിയിൽ മുങ്ങി നിന്നു. എങ്ങും ദീപാലങ്കാരങ്ങൾ. കൊടിതോരണങ്ങളും കമാനങ്ങളും കൊണ്ട് അലങ്കരിക്കപ്പെട്ട നഗരം കാണികളുടെ കൺകുളിർപ്പിച്ചു. എങ്ങും ഉത്സവഛായ. എല്ലാവരും ആഹ്ലാദത്തിണർപ്പിൽ. പക്ഷേ രുക്മിണിക്ക് മാത്രം മനസ്സിൽ കനലെരിയുകയായിരുന്നു. പ്രിയപ്പെട്ട മകളുടെ മനസ്സറിഞ്ഞ അച്ഛൻ ഭീഷ്മകനും ഈ ആഡംബരത്തിൽ സന്തോഷിക്കാനായില്ല. നഗരത്തിലെ പല ഭാഗത്തും വിവാഹത്തോടനുബന്ധിച്ചുള്ള സദ്യാലയങ്ങൾ ഉയർന്നിരുന്നു.
അതുപോലെ തന്നെ വേദപാരായണത്തിനും ഐശ്വര്യപൂജയ്ക്കും വേണ്ട പ്രത്യേക സജ്ജീകരണങ്ങളും പല ഭാഗത്തുമുണ്ടായിരുന്നു. കൊട്ടാരത്തിനടുത്തായിരുന്നു കമനീയവും അതിവിശാലവുമായ സ്വയംവരപ്പന്തൽ. തോഴിമാർ രുക്മിണിയെ ചമയങ്ങളണിയിച്ച് ഒരുക്കുകയാണ്. സ്വയംവര കന്യകയ്ക്ക് വേണ്ടി പ്രത്യേകം കൊണ്ടുവന്നിട്ടുള്ള പട്ടുടയാടകളും രത്നാഭരണങ്ങളും ഓരോന്നോരോന്നായി അവർ രുക്മിണിയെ അണിയിച്ചു. ചന്ദനവും കുങ്കുമക്കുറിയും ചാർത്തി. പട്ടുടയാടകളും രത്നാഭരണങ്ങളും രുക്മിണിക്ക് ഭാരമായിട്ടനുഭവപ്പെട്ടത്. എല്ലാറ്റിനും അവൾ ഒരു പാവ കണക്കെ ഇരുന്നു കൊടുത്തു. ജ്യേഷ്ഠനായ രുക്മിയെ എതിർക്കാൻ ആർക്കാണ് കഴിയുക? കൃഷ്ണനും തന്നെ കൈവെടിഞ്ഞുവെന്നാണ് തോന്നുന്നത്. അതല്ലെങ്കിൽ ദ്വാരകയിലേക്ക് താനയച്ച ആ ബ്രാഹ്മണവൃദ്ധനെങ്കിലും തിരിച്ചെത്തി വിവരം പറയുമായിരുന്നില്ലേ? ഇനിയും ആരും വന്നിട്ടില്ല. ഇങ്ങനെയുള്ള ആലോചനയിൽ രുക്മിണിയുടെ മനം നീറുകയായിരുന്നു. അതിനിടെ കല്യാണച്ചെറുക്കൻ വിദർഭയിലെത്തിയതായി രുക്മിണി അറിഞ്ഞു. അച്ഛൻ ദമഘോഷന്റെ നേതൃത്വത്തിലാണ് ശിശുപാലൻ രാജപ്രമുഖർക്കൊപ്പം വിദർഭയിലെത്തിയിട്ടുള്ളത്. രാജകീയമായ ആടയാഭരണങ്ങളണിഞ്ഞ് വലിയ അഹന്തയോടെ തല ഉയർത്തി നടക്കുന്ന ശിശുപാലനെക്കുറിച്ച് തോഴിമാർ ഓരോന്ന് കുശുകുശുക്കുന്നത് രുക്മിണിക്ക് കേൾക്കാമായിരുന്നു. എന്തു ചെയ്യാം, എല്ലാം അനുഭവിക്കുക തന്നെ. അവൾ സ്വയം സമാധാനിക്കാൻ ശ്രമിച്ചു. എങ്കിലും സ്വയം നിയന്ത്രിക്കാനാവാതെ രുക്മിണി പൊട്ടിക്കരഞ്ഞുപോയി. കല്യാണ ചമയങ്ങളൊക്കെ കണ്ണുനീരുകൊണ്ട് മുഖത്താകെ പടർന്നു. അവൾ കണ്ണുതിരുമ്മി കരച്ചിലടക്കാൻ ശ്രമിച്ചു. തോഴിമാർ അവളെ സാന്ത്വനിപ്പിച്ചു. തമാശകൾക്ക് പകരം സാന്ത്വനവാക്കുകൾ പറയേണ്ടി വന്നതിൽ തോഴിമാർക്കും എന്തെന്നില്ലാത്ത വിഷമം. പെട്ടെന്നാണ് അവർ ഓടിക്കിതച്ചെത്തുന്ന ആ വൃദ്ധനായ ബ്രാഹ്മണനെ കണ്ടത്. ഒരു കൂസലുമില്ലാതെ രുക്മിണിയുടെ സ്വകാര്യ മുറിയിലേക്ക് ഓടിക്കയറുന്ന വൃദ്ധനെ കണ്ടപ്പോൾ തോഴിമാരിൽ ചിലർക്ക് രസിച്ചില്ല. ഹേയ് ഹേയ്, നിങ്ങൾക്ക് എന്താണിവിടെ കാര്യം? പുറത്തു പോകൂ. രാജകുമാരിയുടെ സ്വകാര്യ മുറിയാണിതെന്ന് നിങ്ങൾക്കറിയരുതോ? തോഴിമാർ വൃദ്ധനെ തടഞ്ഞു. തോഴിമാർ ആരെയാണ് തടയുന്നതെന്നറിയാനായി രുക്മിണി മുഖം തിരിച്ചു നോക്കി. രുക്മിണിയുടെ മുഖം പെട്ടെന്ന് പ്രസന്നമായി. അവൾ വൃദ്ധന്റെ അടുത്തേക്ക് ഓടിയടുത്തു. എന്നിട്ട് അയാളുടെ കൈകൾ പിടിച്ചുകൊണ്ട് ചോദിച്ചു, പറയൂ, കൃഷ്ണനെ കണ്ടോ? കൃഷ്ണൻ എന്തു പറഞ്ഞു? കൃഷ്ണൻ എന്താണ് പറഞ്ഞത്? പറയൂ, വേഗം പറയൂ. രുക്മിണിയുടെ തിടുക്കം കണ്ട് വൃദ്ധന് സന്തോഷവും ഒപ്പം സങ്കടവും തോന്നി. പാവം കുട്ടി. അദ്ദേഹം രുക്മിണിയോട് പറഞ്ഞു, മോളെ, നീ ഒന്നുകൊണ്ടും ദുഃഖിക്കരുത്. കൃഷ്ണന് നിന്റെ ഭക്തിയെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചുമൊക്കെ നല്ല പോലെ അറിയാം. അദ്ദേഹം ഇവിടെ നഗരത്തിലെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തോടൊപ്പമാണ് ഞാനും ഇങ്ങോട്ട് പോന്നത്. വൃദ്ധന്റെ വാക്കുകൾ കേട്ടപ്പോൾ രുക്മിണിക്ക് സന്തോഷം കൊണ്ട് വീർപ്പ് മുട്ടി. അവൾക്ക് സന്തോഷാശ്രുക്കൾ അടക്കാനായില്ല. വൃദ്ധന്റെ കൈകൾ പിടിച്ച് ചുംബിച്ചുകൊണ്ട് രുക്മിണി ചോദിച്ചു, ദയാനിധിയായ അങ്ങേക്ക് ഇതിന് ഞാൻ എന്താണ് പ്രത്യുപകാരം ചെയ്യേണ്ടത്? ഞാൻ എന്ത് പ്രതിഫലമാണ് അങ്ങേക്ക് തരേണ്ടത്? അച്ഛന് തുല്യനാണ് അങ്ങ് എനിക്ക്. ഒരു മകളുടെ ദുഃഖവും വേദനയും അറിഞ്ഞ് അവളെ സഹായിച്ച സ്നേഹനിധിയായ ഒരച്ഛന് മകൾ എന്താണ് നൽകാനുള്ളത്?
രുക്മിണി സന്തോഷം കൊണ്ട് വീർപ്പുമുട്ടിയെങ്കിലും ആ വൃദ്ധനു മുന്നിൽ വാചാലയായി. അവൾ അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. രുക്മിണിയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അനുഗ്രഹിച്ച ശേഷം വൃദ്ധൻ പുറത്തിറങ്ങി. ഇതെല്ലാം കണ്ട് തോഴിമാർ അതിശയിച്ചു നിന്നു. വിവാഹത്തിനുള്ള മുഹൂർത്തം അടുത്തു തുടങ്ങി. അതിനു മുമ്പ് രുക്മിണി ദേവീദർശനം നടത്തേണ്ടതുണ്ട്. തോഴിമാരുടെ അകമ്പടിയോടും പെൺകുട്ടികളുടെ താലപ്പൊലിയോടും കൂടെ രുക്മിണിയെ അന്തഃപുരത്തിൽ നിന്ന് പുറത്തേക്കാനയിച്ചു. ദേവീക്ഷേത്രത്തിലേക്കാണ് അവളുടെ യാത്ര. രുക്മിണിയുടെ ആ യാത്ര കണ്ട് രുക്മി സന്തോഷിച്ചു. രുക്മിണി സന്തുഷ്ടയാണെന്നയാൾ ധരിച്ചു. എല്ലാം മംഗളമായി തന്നെ മുന്നോട്ടു പോകുന്നു. വരനും എത്തിക്കഴിഞ്ഞു. ബ്രാഹ്മണരായ വേദപണ്ഡിതർ യജ്ഞകർമ്മങ്ങളാരംഭിച്ചു. ഇനി അഗ്നിസാക്ഷിയായി അനുജത്തിയെ ശിശുപാലന് കൈമാറിയാൽ മതി. രുക്മി ഓടി നടന്ന് ഓരോരോ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. അതിനിടെ നാനാഭാഗത്തുനിന്ന് എത്തിക്കൊണ്ടിരുന്ന വിശിഷ്ടാതിഥികളെ സ്വീകരിക്കാനും രുക്മി പ്രത്യേകം ശ്രദ്ധിച്ചു. രുക്മിണി ദേവീക്ഷേത്രത്തിലെത്തി പ്രത്യേക പൂജകൾ നടത്തി. ദർശനം കഴിഞ്ഞ് പൂജാരിമാർക്കും മറ്റു ബ്രാഹ്മണർക്കും ദക്ഷിണ നൽകി അവൾ സന്തോഷത്തോടെ പുറത്തിറങ്ങി. എന്നിട്ട് നാലുപാടും നോക്കി, കൃഷ്ണൻ അവിടെയെങ്ങാനും ഉണ്ടോ എന്ന് പരതുകയായിരുന്നു അവളുടെ കണ്ണുകൾ. നിരാശയായിരുന്നു ഫലം. കൃഷ്ണനോ കൃഷ്ണന്റെ തേരോ അവിടെ എങ്ങുമില്ല. അവൾ മനസ്സിൽ കൃഷ്ണനെ സ്മരിച്ചു പ്രാർത്ഥിച്ചു. അതാ അത്ഭുതമെന്നോണം കൃഷ്ണൻ തേരു തെളിച്ച് പാഞ്ഞു വരുന്നു. രുക്മിണി കൈകൂപ്പി നിന്നു. നിമിഷനേരം കൊണ്ട് തേര് രുക്മിണിയുടെ മുന്നിലെത്തി. ഞൊടിയിടയിൽ കൃഷ്ണൻ രുക്മിണിയുടെ കൈകളിൽ പിടിച്ച് തേരിൽ കയറ്റി. വന്ന വേഗതയിൽ തന്നെ അത് നീങ്ങിയകന്നു. മറ്റുള്ളവർ അമ്പരന്നു നിൽക്കവേ കൃഷ്ണന്റെ രഥം അങ്ങകലെ ഒരു ബിന്ദുവായി മാറിക്കഴിഞ്ഞു. നഗരത്തിലാകെ ബഹളമായി. കല്യാണപ്പെണ്ണിനെ കൃഷ്ണൻ തട്ടിക്കൊണ്ടുപോയി എന്ന വാർത്ത കാട്ടുതീ പോലെ പരന്നു. കല്യാണത്തിനെത്തിച്ചേർന്നിരുന്ന ജനങ്ങളും വിശിഷ്ടാതിഥികളും രാജപ്രമുഖന്മാരും അന്തംവിട്ടു. ശിശുപാലനും സംഘവും എന്തു വേണമെന്നറിയാതെ വിഷമിച്ചു. എന്നാൽ രുക്മിയായിരുന്നു ഏറെ അപമാനിതനായത്. മറ്റു രാജാക്കന്മാരുടെ മുന്നിലും പ്രജകളുടെ മുന്നിലും എങ്ങനെയാണ് തലയുയർത്തി നിൽക്കുക? എങ്ങനെയാണ് അവരുടെ മുഖത്ത് നോക്കുക? രുക്മിക്ക് ഇതിൽപരമൊരു നാണക്കേട് ഉണ്ടാവാനില്ല. ഇതിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെടുക? ശിശുപാലനോട് രുക്മി തന്റെ നിസ്സഹായാവസ്ഥ വെളിപ്പെടുത്തി ക്ഷമയാചിച്ചു. ശിശുപാലൻ തന്നെ രുക്മിയെ സമാധാനപ്പെടുത്തി. ശിശുപാലൻ, ജരാസന്ധൻ, സാൽവൻ, പൗണ്ഡ്രകൻ എന്നിവരുമായി രുക്മി കൂടിയാലോചിച്ചു. കൃഷ്ണനെ വെറുതെ വിട്ടുകൂടാ. ഇതിൽപരം ഒരു അപമാനം എന്താണ് നമുക്കുണ്ടാവേണ്ടത്? രുക്മിയെ മാത്രമല്ല അവൻ അപമാനിച്ചത്. ഈ നാട്ടിലെ പ്രജകളെയും ശിശുപാലനെയും മറ്റു രാജപ്രമുഖരെയും ഒക്കെ അവൻ അവഹേളിച്ചിരിക്കുകയാണ്. ഇതിന് അവൻ ശിക്ഷ അനുഭവിച്ചേ മതിയാവൂ. ഓരോരുത്തരും ഇത്തരത്തിൽ ശക്തിയായി വാദിച്ചു. ഉടനെ തന്നെ രുക്മിയുടെ നേതൃത്വത്തിൽ വലിയൊരു സൈന്യം കൃഷ്ണനെ ആക്രമിക്കാൻ യാത്രയായി. ജരാസന്ധനും ശിശുപാലനും സാൽവനും പൗണ്ഡ്രകനും തങ്ങളുടെ സൈന്യങ്ങളുമായി രുക്മിയെ സഹായിച്ചു. കൃഷ്ണനെ കൊന്നല്ലാതെ ഞാൻ കുണ്ഡിനത്തിലേക്കില്ല. ഈ ശപഥത്തോടെയാണ് രുക്മി യുദ്ധത്തിന് പുറപ്പെട്ടത്. രുക്മിയും സൈന്യവും വായുവേഗത്തിൽ പറക്കുകയാണ്. അയാൾക്ക് പിന്നാലെ അലകടൽ പോലെ ഇരമ്പിപ്പായുന്ന സൈന്യസന്നാഹവും. കൃഷ്ണന്റെ രഥം അവിടെയെങ്ങും കാണാനില്ല. എന്നാൽ രുക്മിയും സൈന്യവും തന്നെ പിന്തുടരുകയാണെന്ന് മനസ്സിലാക്കിയ കൃഷ്ണൻ രഥവേഗം കുറച്ചു.
അതുകൊണ്ട് അല്പം കഴിഞ്ഞപ്പോൾ രുക്മിക്ക് കൃഷ്ണന്റെ രഥം ചെറുതായി കാണാമെന്നായി. കൃഷ്ണന്റെ രഥം കാണാറായതോടെ രുക്മിയുടെ ആവേശം അണപൊട്ടി. രുക്മി പതിന്മടങ്ങ് വേഗത്തിൽ കുതിച്ചു. എല്ലാം മനസ്സിലാക്കിയ കൃഷ്ണൻ കരുതലോടെ ഇരുന്നു. പിന്നിൽ നിന്ന് കടലിരമ്പം പോലെയുള്ള ശബ്ദം കേട്ട് രുക്മിണി വല്ലാതെ ഭയന്നു. അവൾ കൃഷ്ണനോട് ചോദിച്ചു, എന്താണ് ആ കേൾക്കുന്ന ഭയങ്കരമായ ശബ്ദം? രുക്മിണിയുടെ പേടി നിറഞ്ഞ ചോദ്യം കേട്ട് കൃഷ്ണൻ പറഞ്ഞു, നിന്റെ ജ്യേഷ്ഠൻ നിന്നെ കാണാൻ വരുന്ന വരവാണ്. ഒപ്പം പുതുമണവാളൻ ശിശുപാലനും സുഹൃത്തുക്കളും ഒക്കെ ഉണ്ട്. കൃഷ്ണന്റെ തമാശ പറച്ചിൽ കേട്ട് രുക്മിണിക്ക് ചിരിക്കാനായില്ല. അവൾ ഏറെ ഭയന്നു. കൃഷ്ണന്റെ അടുക്കലേക്ക് നീങ്ങിക്കൊണ്ട് ചോദിച്ചു, എന്താണ് ഇനി സംഭവിക്കുക? എനിക്ക് വല്ലാതെ പേടിയാവുന്നു. രുക്മിണിയുടെ വിലാപം കേട്ട് കൃഷ്ണൻ അവളെ സാന്ത്വനിപ്പിച്ചു. അതിനിടെ രുക്മിയുടെ തേര് അടുത്തെത്തിയിരുന്നു. രുക്മി കൃഷ്ണനെ കണ്ടതും ഉറക്കെ വിളിച്ചു പറഞ്ഞു, എടാ കള്ളാ, നിൽക്ക് നിൽക്ക്. പട്ടാപ്പകൽ പെണ്ണിനെയും മോഷ്ടിച്ച് കടന്നു കളയാമെന്നാണോ കരുതിയത്? കള്ളന്മാർക്കിടയിൽ അതിനീചനായിട്ടുള്ളവനാണ് പെണ്ണിനെ മോഷ്ടിക്കുന്നത്, അതും കല്യാണനാളിൽ. രുക്മി കൃഷ്ണനെ അധിക്ഷേപ വാക്കുകൾ കൊണ്ട് നേരിട്ടു. കൃഷ്ണൻ രഥം നിർത്തി. രുക്മിയും രഥം നിർത്തി. നിമിഷത്തിനിടെ രുക്മി കൃഷ്ണന് നേരെ ശരം തൊടുത്തു. കൃഷ്ണന്റെ കുതിരകൾക്കാണ് പരിക്കേറ്റത്. രുക്മി കൃഷ്ണനോട് വീറോടെ പൊരുതി. രുക്മി അയച്ച അമ്പുകൾ ലക്ഷ്യമെത്തും മുമ്പ് തന്നെ പൊട്ടിപ്പൊടിഞ്ഞുപോയി. അതിനിടെ ശിശുപാലനും അയാളുടെ സുഹൃത്തുക്കളും സൈന്യവുമായി എത്തിച്ചേർന്നു. എങ്ങും പൊരിഞ്ഞ പോരാട്ടം. രുക്മിയെ സഹായിക്കാനായി ശിശുപാലൻ ഓടിയെത്തി. അപ്പോൾ രുക്മി പറഞ്ഞു, വേണ്ട, ഇവന്റെ കഥ കഴിക്കുന്ന കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. അതിനിടെ ബലരാമനും സൈന്യവും അവിടെ എത്തിക്കഴിഞ്ഞിരുന്നു. ശിശുപാലനെയും കൂട്ടരെയും ബലരാമൻ നേരിട്ടു. അതിഘോരമായ യുദ്ധം. യുദ്ധത്തിൽ അനേകായിരം പേർ കൊല്ലപ്പെട്ടു. ശിശുപാലനും കൂട്ടരും ഗത്യന്തരമില്ലാതെ പിന്തിരിഞ്ഞോടി. എന്നിട്ടും രുക്മി കൂട്ടാക്കിയില്ല. കൃഷ്ണനാവട്ടെ രുക്മിയെ കളിയാക്കാൻ വേണ്ടിയും കൊല്ലാതിരിക്കാൻ വേണ്ടിയും ഒരു കളിമട്ടിൽ ആയിരുന്നു യുദ്ധം ചെയ്തിരുന്നത്. എങ്കിലും രുക്മിയുടെ ശരീരത്തിൽ മുറിവ് പറ്റി രക്തം വാർന്നൊലിച്ചു. വളരെ ക്ഷീണിതനായിരുന്നു രുക്മി. രുക്മിയുടെ പരിതാപകരമായ അവസ്ഥ കണ്ടപ്പോൾ രുക്മിണിക്ക് സഹിക്കാനായില്ല. താൻ കാരണമാണ് ജ്യേഷ്ഠന് ഇതെല്ലാം അനുഭവിക്കേണ്ടി വന്നതെന്നോർത്ത് അവൾക്ക് ദുഃഖം സഹിക്കാനായില്ല. കൃഷ്ണനെ വിവാഹം ചെയ്യുന്ന കാര്യത്തിൽ മാത്രമേ ജ്യേഷ്ഠൻ എനിക്ക് എതിര് നിന്നിട്ടുള്ളൂ. മറ്റൊന്നിനും ജ്യേഷ്ഠൻ എതിര് പറഞ്ഞിട്ടില്ല. അങ്ങേയറ്റം എന്നെ സ്നേഹിക്കുകയും ചെയ്തു. രുക്മിണി ഓരോന്നാലോചിച്ച് പൊട്ടിക്കരഞ്ഞു. രുക്മിണിയുടെ കരച്ചിൽ കേട്ട് കൃഷ്ണൻ തിരിഞ്ഞു നോക്കി. രുക്മിണി അപ്പോഴേക്കും ഓടി വന്ന് കൃഷ്ണന്റെ കാൽക്കൽ വീണ് അപേക്ഷിച്ചു, നാഥാ, എന്റെ ജ്യേഷ്ഠനാണെന്നോർത്ത് അദ്ദേഹത്തെ വെറുതെ വിടൂ. അദ്ദേഹത്തെ ഇനിയും ഉപദ്രവിക്കരുതേ. രുക്മിണിയെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ വേണ്ടി കൃഷ്ണൻ കുനിയുമ്പോഴേക്കും രുക്മി കൃഷ്ണനു നേരെ ചതിയിൽ അമ്പു തൊടുത്തു. കൃഷ്ണന് അതൊട്ടും രസിച്ചില്ല. കൃഷ്ണൻ രുക്മിണിയോട് പറഞ്ഞു, നോക്കൂ, ഇപ്പോഴും നിന്റെ ജ്യേഷ്ഠന്റെ ചതിപ്രയോഗം. എനിക്ക് ആരെയും കൊല്ലണമെന്നില്ല. പക്ഷേ ദുഷ്ടപ്രവൃത്തി കാണുമ്പോൾ. രുക്മിണി ഒന്നും പറഞ്ഞില്ല. അവൾ കരഞ്ഞതേയുള്ളൂ. കൃഷ്ണൻ അവളെ സമാധാനിപ്പിച്ചു. എന്നിട്ട് രുക്മിയെ കടന്നു പിടിച്ച് താക്കീത് നൽകി വിട്ടു. രുക്മി മാനസികമായും ശാരീരികമായും തളർന്നു.
കൃഷ്ണനെ കൊല്ലാതെ കുണ്ഡിനത്തിലേക്ക് മടങ്ങില്ലെന്നുള്ള ശപഥം അയാൾ ഓർത്തു. ഇപ്പോൾ തന്റെ ജീവൻ നിലനിൽക്കുന്നത് തന്നെ വെറുതെ വിടണമെന്നുള്ള അനുജത്തി രുക്മിണിയുടെ അപേക്ഷ കൃഷ്ണൻ സ്വീകരിച്ചതുകൊണ്ടാണ്. രുക്മി അവശനും നിരഹങ്കാരിയുമായി മാറി. കുണ്ഡിനത്തിലേക്ക് മടങ്ങാതെ അയാൾ അവിടെത്തന്നെ തങ്ങി. കാലക്രമേണ അവിടെ ഭോജകടം എന്നൊരു കൊട്ടാരം തീർത്ത് അതിൽ താമസിച്ച് കാലം കഴിച്ചു. കൃഷ്ണൻ രുക്മിണിയെയും കൊണ്ട് ദ്വാരകയിലേക്ക് യാത്രയായി. ബലരാമനും യാദവസൈന്യവും കൃഷ്ണനെ അനുഗമിച്ചു. ദ്വാരകയിലെത്തിയ ശേഷം കൃഷ്ണന്റെയും രുക്മിണിയുടെയും വിവാഹം ആഘോഷപൂർവം നടത്തി.